ഹൈ ക്വാൺബോ ഹെൽത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ഡോക്ടർ ജൂഹി മാം ആണ് മാമാണ് ക്യുൺബോ ഹെൽത്ത് കെയറിലെ മെഡിക്കൽ ഓഫീസർ ഇന്ന് ഡോക്ടർ നമുക്ക് വേണ്ടിയിട്ട് ചർച്ച ചെയ്യുന്നൊരു വിഷയം ഷുഗർ ഡയബറ്റീസ് പേഷ്യൻസിന് അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് അത് വരാനുള്ള കാരണങ്ങൾ അതേപോലെ ഡയബറ്റീസ് ആ ഒരു സ്റ്റേജിലുള്ള ആളുകൾ എന്തൊക്കെ ഭക്ഷണങ്ങൾ കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മളിന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോവാണ് ീ പ്രമേഹം പ്രമേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കൂടുന്ന ഒരു അവസ്ഥയാണ് പ്രമേഹം എന്ന് പറഞ്ഞാൽ അപ്പം ഇന്ന ഈയൊരു ഇതിൽ അതൊരു ജീവിതശൈലി രോഗമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത് അപ്പം ഇൻ്റർനാഷണൽ ഡയബറ്റിക് ഫെഡറേഷൻ ഒക്കെ പറയുന്നത് നിലവിലെ ഏകദേശം നാന്നൂറ് മില്യൺ രോഗികളുണ്ടെന്ന് അതിപ്പം ആ ഒരു സെൻസസിൽ നിന്ന് അതൊരു എഴുന്നൂറ് മില്യൺ രോഗിയിലേക്കാവാമെന്നും പറയപ്പെടുന്നുണ്ട് ഒരു ജീവിതശൈലി രോഗമായതുകൊണ്ട് തന്നെ നമ്മളെ ഭക്ഷണ ക്രമീകരണങ്ങളിലൊക്കെ മാറ്റം വരുത്തി കഴിഞ്ഞാൽ ഈ അസുഖം നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാവുന്നതാണ് അപ്പം ഈ ഒരു ഡയബറ്റിസ് എന്ന് പറഞ്ഞാൽ പല രീതിയിലായിട്ട് നമ്മൾ ഡബ്ല്യു എച്ച് ഒ തലം തിരിച്ചിട്ടുണ്ട് അത് ഏകദേശം ടൈപ്പ് വൺ ടൈപ്പ് ടു ജസ്റ്റേഷണൽ ഡയബറ്റിസ് അങ്ങനെ മൂന്ന് രീതിയിലായിട്ടുണ്ട് ടൈപ്പ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജുവനായിൽ ഡയബറ്റിസ് ജുവനായിൽ എന്ന് പറയുമ്പോൾ കുഞ്ഞുങ്ങളിൽ കാണുന്നൊരിതാണ് ഇവിടെ ഇൻസുലിൻ്റെ പ്രൊഡക്ഷൻ ഇല്ലാത്തൊരവസ്ഥ ഇൻസുലിൻ ഡെഫിഷ്യൻ്റ് ഒരു കണ്ടീഷൻ നമുക്കറിയാം ഇൻസുലിൻ എന്ന് പറഞ്ഞ ആ ഹോർമോണ് പാൻക്രിയാസ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്നതാണ് അതായത് നമ്മളെ ഗ്ലൂക്കോസിനെ കൺട്രോൾ ചെയ്യുന്ന ഒരു ഹോർമോണാണ് ഈ ഇൻസുലിൻ ചെയ്യുന്നത് അപ്പം ആ ജുവനായിൽ ഡയബറ്റിസ് എന്ന സ്റ്റേജിൽ ഈ ഇൻസുലിൻ്റെ പ്രൊഡക്ഷൻ ഇല്ലാത്തൊരവസ്ഥ ഡെഫിഷ്യൻ്റ് ആണ് അത് കുട്ടികളിലാണ് കൂടുതലായിട്ടും കാണപ്പെടുന്നത് മറ്റൊന്നെന്ന് പറഞ്ഞാൽ ടൈപ്പ് ടു ടൈപ്പ് എന്ന് പറഞ്ഞാൽ അഡൾട്ട് ഡയബറ്റിസ് ഇവിടെ കുറച്ചുകൂടി ആയിട്ടുള്ള അല്ലെങ്കിൽ യങ് ആയിട്ടുള്ള ആളുകളിലേക്കാണ് ഇത് എത്തുന്നത് അതായത് ഒരു മുപ്പത് മുതൽ നാൽപ്പത് വയസ്സിന് ശേഷമാണ് ഈ ഒരു സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ ഇൻസുലിൻ്റെ പ്രൊഡക്ഷൻ ഉണ്ട് പക്ഷേ അത് അത് ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കാൻ പറ്റാത്തൊരു കണ്ടീഷനാണ് ഇവിടെ വരുന്നത് ജെസ്റ്റേഷണൽ ഡയബറ്റിസ് എന്ന് പറയുമ്പം ആ ബാക്കി തന്നെ നമുക്ക് മനസ്സിലാക്കാം ഗർഭാശയ ടൈമിൽ ഉണ്ടാകുന്ന ഒരു ഡയബറ്റിസ് അപ്പം ഈ ഒരു ടൈമിൽ ഒരു ഏകദേശം ഒരു സെക്കൻഡ് അല്ലെങ്കിൽ തേർഡ് ട്രൈമസ്റ്ററിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് അപ്പം ഈ ഈയൊരു പ്രമേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ഡെലിവറിക്ക് ശേഷം അതായത് പ്രെഗ്നന്റ് ആയതിന് ശേഷം ആ ഇൻസുലിൻ ലെവൽ നോ മീൻ ഗ്ലൂക്കോസ് ലെവൽ നോർമൽ ആവാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട് ഡോക്ടർ നേരത്തെ പറഞ്ഞതുപോലെ ഡയബറ്റീസിന്റെ മൂന്ന് രൂപത്തിലേക്ക് തരം തിരിച്ചിട്ടുണ്ട് അപ്പൊ അതില് കുട്ടികളിലും അതേപോലെ തന്നെ യുവാക്കളിലും ഇത് കാണുന്നുണ്ട് അപ്പൊ അവരിലുള്ള ലക്ഷണങ്ങൾ പൊതുവെ നമ്മള് കാണുന്ന ലക്ഷണങ്ങളാണ് എന്ത് മൂത്രശങ്ക അതേപോലെ തന്നെ പെട്ടെന്ന് തടി കുറയുന്ന ഭക്ഷണം തന്നെ അല്ലെങ്കിൽ നല്ല കുറയുന്നൊരവസ്ഥ ഉള്ള ആള് പെട്ടെന്ന് തടി കുറയുന്ന കുറയുന്നൊരവസ്ഥ അതേപോലെ കണ്ണിന്റെ കാഴ്ച ശരീരത്തിൽ വരുന്ന വരുന്നൊരു മാറ്റങ്ങൾ അപ്പൊ ഇത് എങ്ങനെയാണ് ആ ഒരു ഭാഗം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ പ്രധാനമായിട്ടും ഈ ഒരു പ്രമേഹത്തിന് മൂന്ന് ലക്ഷണങ്ങൾ പറയാം അമിതമായിട്ടുള്ള ദാഹം അമിതമായിട്ടുള്ള വിശപ്പ് അമിതമായിട്ടുള്ള മൂത്രശങ്ക ഇത്തരം ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ നമുക്കൊരു ബ്ലഡ് ടെസ്റ്റിലൂടെ നമ്മൾ ഡയബറ്റിക് ആണെന്ന് മനസ്സിലാക്കാൻ പറ്റും ഇത് കൂടാതുള്ള ലക്ഷണങ്ങളെന്ന് പറഞ്ഞാലാണ് ഈ സ്കിന്നിൽ സ്കിന്നിലുണ്ടാവുന്ന ഡ്രൈനെസ് അതായത് വരൾച്ച പോലത്തത് അല്ലെങ്കിൽ സ്കിന്നിൽ ഒരു ഡിസ്കളറേഷൻ പോലെ ഉണ്ടാവുക അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് എന്ന് പറയും അതായത് ഒരു ഡാർക്ക് ഡിസ്കളറേഷൻ പോലത്തത് പിന്നെ സ്കിന്നിൽ ഇങ്ങനെ റെഡ് കളറായിട്ടുള്ള ഇറപ്ഷൻസ് വരുന്നത് ഇതുകൂടാതെ തന്നെ നമുക്ക് പ്രതിരോധശേഷി കുറയുക നമുക്ക് പെട്ടെന്ന് അസുഖം വരുന്ന ഒരു വരുന്നൊരിത് പ്രതിരോധശേഷി വല്ലാണ്ട് കുറഞ്ഞു പോവുക നമുക്ക് ക്ഷീണം വരിക എപ്പോഴും ഒരു കിടക്കണം എന്നുള്ള ഒരു അവസ്ഥ വരുന്ന ഒരു ഇത് ഇത്തരം ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ നമുക്കൊരു ബ്ലഡ് ടെസ്റ്റിലൂടെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും ഇത് കൂടാതെ തന്നെ ഈ ലക്ഷണങ്ങളൊക്കെ നമുക്ക് കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആയിട്ട് പറയുകയാണെങ്കിൽ അതായത് കോംപ്ലിക്കേഷൻ രീതിയിലേക്ക് എത്തുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കണ്ണിന് അതായത് ഡയബറ്റിക് റെട്ടിനോപ്പതി എന്ന് പറയും അതായത് കണ്ണിന് തിമിരം പോലത്തെ അസുഖങ്ങൾ വരുന്നത് അത് കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ലെവലിലാണ് മറ്റൊന്നെന്ന് പറഞ്ഞാൽ ഡയബറ്റിക് നെഫ്രോപ്പതി നമ്മുടെ കിഡ്നീനെ ബാധിക്കുന്ന അസുഖങ്ങൾ അപ്പോൾ അവരുടെ ബോഡിയിൽ ക്രിയാറ്റിൻ ലെവൽ കൂടുതലായിരിക്കും മറ്റൊന്നെന്ന് പറഞ്ഞാൽ ഡയബറ്റിക് ന്യൂറോപ്പതി ന്യൂറോപ്പതി എന്ന് പറയുമ്പോൾ നമ്മളെ ഞരമ്പുകളെ ബാധിക്കുന്നൊരു സുഖം അതായത് ഈ ഞരമ്പുകളുടെ പ്രധാന ഫംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസിലുകൾക്ക് ഒരു മൂവ്മെൻറ്റ്സ് കൊടുക്കുന്നു അതേപോലെ നമ്മളെ സെൻസേഷൻ കറക്റ്റാക്കുന്ന സെൻസേഷൻ തോന്നിക്കുന്ന ഒരിതാണ് ഈ ഞരമ്പുകൾക്ക് ഉണ്ടാകുന്ന പ്രധാന ധർമ്മം അപ്പോൾ ഈ ഒരു ഡയബറ്റിസ് ഉള്ള ആളുകൾക്ക് ചെറിയൊരു മുറിവൊക്കെ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ അത് അറിയാതെ പോകും അവർ ശ്രദ്ധിക്കില്ല അപ്പോൾ ആ ഒരു സെൻസേഷൻ അവർക്ക് അവിടെ ഒരു സെൻസേഷൻ ഇല്ലാത്തൊരവസ്ഥയായിരിക്കും അപ്പം നമ്മൾ ആ ഒരു ഏരിയയിൽ പിന്നെ ആ മുറിവ് ഉണങ്ങാതെ ഐ മീൻ അൾസർ പോലെ ഡയബറ്റിക് അൾസർ പോലത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ആ ഒരു പേഷ്യൻറ്റിൽ കണ്ടെന്ന് വരാം ഇ ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാന ഒരു സങ്കീർത്ത കോംപ്ലിക്കേഷൻ എന്നൊക്കെ പറയുന്നത് ഇത്തരം ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ നമുക്കൊരു ബ്ലഡ് ബ്ലഡ് ടെസ്റ്റിലൂടെയൊക്കെ തന്നെ അല്ലെങ്കിൽ ഒരു ഫാസ്റ്റിംഗ് ഷുഗർ ഒക്കെ പോലെ അങ്ങനത്തെ ടെസ്റ്റുകളൊക്കെ കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടെന്ന് മനസ്സിലാക്കാം ഡോക്ടർ പറഞ്ഞതുപോലെ ഇത്ര ക്ഷണങ്ങൾ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡോക്ടറെ ബന്ധപ്പെടാവുന്നതാണ് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി ഡോക്ടറുടെ കൺസൾട്ടേഷൻ ഓൺലൈൻ ആയിട്ടും അതേപോലെ തന്നെ ഓഫ്ലൈനായിട്ടും അവൈലബിൾ ആണ് അപ്പം ഈ ഷുഗർ രോഗികൾ അവരിൽ എപ്പോഴും എല്ലാരും ചിന്തിക്കുന്ന ഷുഗർ പഞ്ചസാര പഞ്ചസാര എന്ന് തന്നെ എല്ലാരും ചിന്തിക്കുള്ള പഞ്ചസാര ഈ കാരണം അല്ലെങ്കിൽ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ കേൾക്കലുണ്ട് ഹെറിഡിറ്റി ഇത് ഉണ്ടാവാൻ സാധ്യത ഉണ്ടോ ഈ ഒരു പ്രമേഹത്തിന് പല കാരണങ്ങളും ഉണ്ട് ഞാൻ പറഞ്ഞു തുടക്കത്തിൽ തന്നെ ഞാൻ പറഞ്ഞു ഇതൊരു ജീവിതശൈലി രോഗമാണെന്ന് പറഞ്ഞു അപ്പൊ നമ്മളെ ജീവിത ശൈലിയിൽ ഉണ്ടാവുന്ന എന്തോ ഒരു ക്രമക്കേടുകൾ കൊണ്ടിട്ട് അല്ലെങ്കിൽ അവിടെ എന്തോ ഒരു മിസ്റ്റേക്ക് ഉള്ളത് കൊണ്ടാണ് ഈ ഒരു രോഗം രൂപപ്പെടുന്നത് അപ്പൊ നമ്മളെ ഭക്ഷണത്തിലുള്ള പ്രശ്നങ്ങൾ ഭക്ഷണം നമ്മൾ കഴിക്കുന്നത് കറക്റ്റ് ആവാത്ത അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ഭക്ഷണം അങ്ങനത്തതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു അസുഖം വരാം പ്രധാനമായിട്ടും നേരത്തെ പറഞ്ഞു ഷുഗർ അതായത് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കൂടുതലായിട്ട് എടുക്കുകയാണെങ്കിൽ നമ്മളെ ബോഡിയിൽ ഡയബറ്റീസ് വരാനുള്ള ടെൻഡൻസി വളരെ കൂടുതലാണ് അതായത് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഈ വൈറ്റ് റൈസ് അതുപോലെ തന്നെ നമ്മൾ കൂടുതലായിട്ട് ഈ ഫാസ്റ്റ് ഫുഡൊക്കെ അതായത് പിസ്സ ബർഗർ അങ്ങനത്തെ ഫുഡ് ഐറ്റംസ് ഒക്കെ കൂടുതലായിട്ട് എടുക്കുവാണെങ്കിൽ നമുക്ക് ഡയബറ്റീസ് ഒരു ടെൻഡൻസി ഉണ്ട് ഇത് ഇത് കൂടാതെ തന്നെ മറ്റൊന്നു പറഞ്ഞാൽ നമ്മൾ വ്യായാമം ഇല്ലാത്തൊരവസ്ഥ നമ്മൾ ബോഡിക്ക് ഒരു മൂവ്മെൻസും കൊടുക്കാത്തൊരവസ്ഥ ഉണ്ടെങ്കിൽ ഡയബറ്റീസ് വരാനുള്ളൊരു ടെൻഡൻസി ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ഫാമിലി ഹിസ്റ്ററി ഉണ്ടെങ്കിൽ നമ്മൾ ഫാമിലിയിൽ മറ്റൊരാൾക്ക് ഡയബറ്റീസ് ഉണ്ടെങ്കിൽ ആ ഒരു പാരമ്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ആളുകൾക്കും ഡയബറ്റീസ് വരാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട് അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാന കാരണങ്ങൾ എന്ന് പറയുന്നത് ഇപ്പൊ ഡയബറ്റീസിന്റെ കേസ് പറഞ്ഞാൽ ഫുഡ് അതേപോലെ തന്നെ ഇവരുടെ ഒരു ജീവിതശൈലി ക്രമക്കേട് എന്ന് പറഞ്ഞല്ലോ അപ്പോൾ ഇതിനെ നമുക്ക് ഫാറ്റിയിലവർ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ലൈഫ് താരതമ്യപ്പെടുത്താൻ പറ്റുമോ മറ്റേ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ അതെ ഡയബറ്റിസ് ഉള്ള ആളുകൾക്ക് അതായത് ഫാറ്റി ലിവർ വരാനുള്ള ഒരു ടെൻഡൻസി വളരെ കൂടുതലാണ് അതായത് നമ്മൾ അന്നജ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുമ്പോൾ പ്ര അതിൻ്റെ ഒരു നോർമൽ മെക്കാനിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അന്നജ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ അത് ഗ്ലൂക്കോസ് ആയിട്ട് ഗ്ലൂക്കോസ് ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ട് അത് എനർജി രൂപ മീൻസ് എനർജി രൂപത്തിൽ നമ്മൾ കോശങ്ങളിൽ സ്റ്റോർ ചെയ്തു വെക്കുന്നു അപ്പം അമിതമായിട്ടുള്ള എനർജി എടുക്കുമ്പോൾ അത് ആ ഒരു എനർജീനെ നമ്മൾ ഫാറ്റ് രൂപത്തിൽ ലിവറിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഒരു നോർമൽ മെക്കാനിസം ഉണ്ട് അപ്പം ഈ ഫാറ്റി ലിവർ എന്ന് പറയുമ്പം ഇവിടെ നടക്കുന്ന വെച്ചാൽ അമിതമായിട്ടുള്ള കൊഴുപ്പ് കരലിന് ചുറ്റും ഒരു അവസ്ഥയാണ് ഈ ഒരു ഫാറ്റി ലിവർ തന്നെ പല ഗ്രേഡുകളായിട്ടും പറയുന്നുണ്ട് അതായത് ഗ്രേഡ് വൺ ടൂ ത്രീ ഫോർ അങ്ങനെ പല ഗ്രേഡുകളായിട്ടും ഉണ്ട് ഗ്രേഡ് ഫോർ എത്തുമ്പോഴാണ് അതൊരു സിറോസിസ് സ്റ്റേജിലേക്കാവുക അതായത് ലിവറിന്റെ പ്രവർത്തനം പൂർണ്ണമായിട്ടും അവസ്ഥയാണ് ഈ സിറോസിസ് സ്റ്റേജ് അപ്പം തീർച്ചയായിട്ടും ഒരു ഫാറ്റി ലിവറും ഈ ഒരു ഡയബറ്റിസും നല്ല റിലേഷനുള്ള ഒരിതാണ് അപ്പം നമ്മൾ അത് അതിനൊരു പ്രധാന കാരണം തന്നെ ഈ ഭക്ഷണ ക്രമീകരണങ്ങൾ തന്നെയാണ് മീൻ ഭക്ഷണം കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് എടുക്കുമ്പോൾ ഈ ഒരു ഇത് വരാനുള്ള ടെൻഡൻസി വളരെ കൂടുതലാണ് ഇപ്പൊ ഷുഗർ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ടെസ്റ്റുകൾ ഉണ്ട് അപ്പം അതില് സാധാരണ ആളുകൾ ചെയ്യലപ്പം എല്ലാവരും ചെയ്യുന്ന ടെസ്റ്റുകളാണ് രാവിലെ തന്നെ എഴുന്നേറ്റ് ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ പോയിട്ട് ടെസ്റ്റ് അതേപോലെ തന്നെ ഫാസ്റ്റിംഗിന് ശേഷം എന്നുള്ള അത് കണക്കാക്കിയിട്ടാണ് എന്ത് ചെയ്യുക അവർ എന്നിട്ട് അവരുടെ ഭക്ഷണം എന്ത് ചെയ്യും രാത്രി കഴിക്കുന്നത് ആണെങ്കിൽ അത് ഒന്നിലേക്ക് ആക്കിയിട്ട് അങ്ങനെ സ്വയം എടുക്കുന്ന ട്രീറ്റ്മെന്റ് നാട്ടുമുറത്ത് നമ്മൾ കണ്ടുവരുന്നത് അപ്പോൾ സി എന്ന് പറയുന്ന ഈ ഒരു ടെസ്റ്റ് അപ്പോൾ ഭാഗങ്ങളൊക്കെ ഒന്ന് ക്ലിയർ എങ്ങനെയാണ് ആളുകൾക്ക് മനസ്സിലാവുക എന്നുള്ളത് ഈ ഒരു പ്രമേഹത്തിന് പ്രധാനമായിട്ടും ബ്ലഡ് ടെസ്റ്റ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് അതില് ഒന്നാമതായിട്ടാണ് ഈ പറഞ്ഞിട്ടുള്ള അതായത് ഹീമോഗ്ലോബിൻ ടെസ്റ്റ് എന്ന് ഇതൊരു ത്രീ മന്ത് ആവറേജ് ടെസ്റ്റാണ് അതായത് നമ്മൾ എന്തെങ്കിലും മെഡിസിൻ എടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്ലൂക്കോസ് ഉണ്ടോ അല്ലെ മീൻ ഡയബറ്റിസ് ആണോ അല്ലയോ എന്നുള്ള ഒരു ഒരു കൺഫർമേഷൻ നടത്തുന്ന ഒരു ആക്യുറേറ്റ് ടെസ്റ്റാണ് ഈ എച്ച് ബി എ വൺ സി എന്ന് പറയുന്നത് മറ്റ് അത് ഏകദേശം ഒരു ഫൈവ് പോയിന്റ് സിക്സ് മുതൽ സിക്സ് പോയിൻറ്റ് ഫൈവ് വരെയാണ് അതിൻ്റെ നോർമൽ വാല്യൂ വരുന്നത് അതിനേക്കാട്ടും ആ ഒരു റേഞ്ചിനേക്കാളും കൂടുതലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു ഡയബറ്റിക് സ്റ്റേജിലോട്ട് കടന്നു എന്ന് മനസ്സിലാക്കാം മറ്റൊന്ന് മറ്റൊന്നെന്ന് പറഞ്ഞുകഴിഞ്ഞാൽ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ എന്ന് പറയുമ്പോൾ ഒരു വേർഡ് തന്നെ ഉണ്ട് നമ്മൾ ഭക്ഷണം കഴിച്ച് ഏകദേശം ഒരു എട്ട് മുതൽ പന്ത്രണ്ട് മണിക്കൂറിന് ശേഷം ചെയ്യുന്ന ഒരു ടെസ്റ്റാണ് ഈ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ ഇത് ഏകദേശം ഒരു നൂറ്റി ഇരുപത്തി ആറിനെക്കാട്ടും കൂടുതൽ നൂറ്റി വൺ ട്വൻറ്റി സിക്സ് ഡെസി ലീറ്ററിനെക്കാട്ടും കൂടുതലാണെങ്കിൽ അവരൊരു ഡയബറ്റിക്സ് സ്റ്റേജിലോട്ട് കടന്നു എന്ന് മനസ്സിലാക്കാം മറ്റൊരു ടെസ്റ്റാണ് ഗ്ലൂക്കോസ് ടോളറൻസ് ടെസ്റ്റ് എന്ന് പറയുന്നത് ഇത് പ്രഗ്നന്റ് ലേഡീസിലാണ് കൂടുതലായിട്ടും ഒരു ടെസ്റ്റ് ഇവിടെ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഒരു സെവൻറ്റി ഫൈവ് എം എൽ ഓഫ് ഗ്ലൂക്കോസ് വാട്ടർ ഒരു പേഷ്യൻറ്റിൽ കൊടുത്തിട്ട് അവരോടൊരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ടെസ്റ്റ് ചെയ്യാൻ ബ്ലഡ് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അവരുടെ വാല്യൂ ഏകദേശം ഒരു വൺ ഫോർട്ടീനെക്കാളും എബോ ആണെങ്കിൽ അവർ ഡയബറ്റിക് ആണെന്ന് മനസ്സിലാക്കാം ഇത്തരം ടെസ്റ്റുകളിലൂടെ നമുക്ക് നമ്മളെ ബ്ലഡ് ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് ഡോക്ടർ മുന്നേ പറഞ്ഞിട്ടുള്ള ടെസ്റ്റുകൾ ഏതെങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ട് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ റീസൻലി എടുത്തിട്ടുള്ളതാണെങ്കിൽ തായ കാണുന്ന നമ്പറിൽ അയച്ചാൽ മതി ഡോക്ടർ നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരും ഡോക്ടറെ കൺസൾട്ടേഷൻ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നമുക്ക് അവൈലബിൾ ആണ് അതേപോലെ ഇപ്പോൾ ലൈഫ് സ്റ്റൈൽ ഡിസീസിലാണല്ലോ ഇപ്പോൾ ഡയബറ്റീസ് ഉള്ളത് അപ്പോൾ ഇതിൽ തന്നെ നമ്മുടെ ജീവശൈലിയിൽ ഭക്ഷണത്തിൽ കൊണ്ടുവരേണ്ട ക്രമീകരണങ്ങൾ എന്തൊക്കെ മാറ്റങ്ങളാണ് നമ്മൾ ആ ഒരു ഡയറ്റ് ഒരു ഭാഗം എങ്ങനെയാണ് പ്രധാനമായിട്ടും ഇതിന് എക്സസൈസും ഡയറ്റും ഈ ഒരു സാധനം നമ്മളെ ഒരു ജീവിതത്തിൽ മെയിൻറ്റെയിൻ ചെയ്താൽ തന്നെ നമുക്ക് ഈ ഒരു പ്രമേഹം പൂർണ്ണമായും മാറ്റിയെടുക്കാവുന്നതാണ് അപ്പം പ്രധാനമായിട്ടും എക്സസൈസ് എന്ന് പറയുമ്പോൾ നമുക്ക് ബോഡി മൂവ്മെന്റ്സ് കൊടുക്കാം എക്സസൈസ് എന്ന് പറയുമ്പോൾ ഒന്നാമതായിട്ട് നമുക്ക് എറോബിക് എക്സസൈസ് എന്ന് പറയുന്നത് അതായത് ജമ്പിങ് വാക്കിംഗ് റണ്ണിങ് അതൊക്കെ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു പ്രമേഹത്തിന് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും അത് ഏകദേശം ഒരു മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ ഒരു വീക്കിലി ഒരു ഫൈവ് എങ്കിലും നമ്മൾ കഴിവതും ചെയ്യാൻ ശ്രമിക്കുക എന്നുവെച്ചാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നമ്മുടെ ബോഡി അത്രയും ബേൺ ഔട്ട് ആവുക എന്ന് വെച്ചാൽ ഹീറ്റ് മീൻ മീൻ ഹൈഡ്ര കൂടുതൽ വേർപ്പ് പുറത്താക്കുക എന്നുള്ള ഒരു ഇതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മറ്റൊന്നെന്ന് പറഞ്ഞാൽ വെയ്റ്റ് ബെയറിങ് എക്സസൈസ് നമ്മൾ ഭാരപ്പെട്ട എന്തെങ്കിലും വെയ്റ്റ് എടുത്തിട്ട് നമ്മളെ ബോഡീനെ അത്രയും ഹീറ്റാക്കുക അപ്പോൾ നമ്മളെ ശരീരത്തിൽ അധികമായി ഉള്ള ഈ ഫാറ്റൊക്കെ ബേൺ ഔട്ടായി പോവുകയും നമ്മൾ കുറച്ചുകൂടി ഹെൽത്തി ആവും മറ്റൊന്നു പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ അതായത് ഈ വെയ്റ്റ് ബെയറിങ് എക്സസൈസ് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും നടുവേദനയോ അല്ലെങ്കിൽ ഡിസ്ക് കംപ്ലൈൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അവർ കഴിവ് അതൊന്ന് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ് മറ്റൊന്നു പറഞ്ഞാൽ നമ്മളെ ഡയറ്റ് അതായത് രണ്ടാമതായിട്ട് പറയുന്നതാണ് ഡയറ്റ് ഡയറ്റ് എന്ന് പറയുമ്പം ഹൈ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളോ അല്ലെങ്കിൽ മറ്റ് ഷുഗർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാലാണ് ഈ ഒരു വരുന്നത് എന്ന് പറഞ്ഞു അപ്പം നമ്മൾ ഈ ഒരു ഭക്ഷണം കഴിക്കുമ്പം ഈ ഒരു എക്സസൈസും ഈ ഒരു ഡയറ്റും മെയിൻറ്റെയിൻ ചെയ്തത് ഭക്ഷണം കഴിക്കുമ്പം നമ്മൾ കഴിവതും ഒരു ചവച്ചരച്ച് കഴിക്കുന്നതെന്ന് മീൻ കറക്റ്റ് ഇതിൽ ടൈമിങ്ങിൽ ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക പിന്നെ ഭക്ഷണം കഴിക്കുമ്പം തന്നെ നമ്മൾ വെള്ളം കുടിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ആക്ടിവിറ്റീസിൽ ഇൻവോൾവ് ചെയ്താൽ അത് ആ ഫുഡ് കഴിയുമ്പോൾ നമ്മൾ കഴിവതും കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിക്കുക പക്ഷേ ഭക്ഷണത്തിൽ കൂടുതലായിട്ടും വെജിറ്റബിൾസും അല്ലെങ്കിൽ ഫ്രൂട്ട്സ് നമ്മളൊരു ഒരു ഡയറ്റ് ചാർട്ട് നോക്കുമ്പോൾ ഒരു പ്ലേറ്റ് നോക്കുമ്പോൾ അതിനെ നാലാക്കി ഡിവൈഡ് ചെയ്യുക അതായത് അതിനെ കാർബോ കുറച്ച് കാർബോഹൈഡ്രേറ്റ് കുറച്ച് ഫാറ്റ് കുറച്ച് പ്രോട്ടീൻസ് അങ്ങനെ ഒരു രീതിയിൽ ഒരു ബാലൻസ്ഡ് ഡയറ്റ് ഈ ഒരു ഇതിന് മെയിൻറ്റെയിൻ ചെയ്യാം പിന്നെ നമ്മൾ ഈ വൈറ്റ് റൈസ് ഉപയോഗിക്കുകയാണെങ്കിൽ അത് കഴിവതും ഒഴിവാക്കാൻ ശ്രമിക്കുക അതൊക്കെ നമ്മളെ കൂടുതൽ ബോഡിയിൽ കൂടുതലായിട്ടും ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ കൂട്ടാൻ ശ്രമിക്കും അപ്പോൾ അരി ഭക്ഷണം എടുക്കുകയാണെങ്കിൽ നമ്മൾ ഞവര അല്ലെങ്കിൽ മട്ടയരി അല്ലെങ്കിൽ റാഗി ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് കൂടുതലായിട്ടും നമ്മൾ നമ്മൾ ലൈഫിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഈ ഉപ്പുമാവോ അല്ലെങ്കിൽ ദോശയോ അങ്ങനത്തെ ഐറ്റംസ് ഉണ്ടെങ്കിൽ അത് കൂടുതലായിട്ടും നമ്മളെ ഡയറ്റിൽ ഉൾപ്പെടുത്താം ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻസ് അത് നമുക്ക് പ്രധാനമായിട്ട് കിട്ടുന്നത് ഫ്രൂട്ട്സുകൾ എന്നാണ് അല്ലെ അപ്പോൾ ഷുഗർ പേഷ്യൻസിന് ഫ്രൂട്ട്സ് ഇപ്പോൾ ഈ ഒരു വൈറ്റമിൻസ് കിട്ടണം എന്നുള്ള ഉദ്ദേശിച്ചോട് കഴിക്കാന്നുണ്ടെങ്കിൽ അവർക്ക് കഴിക്കാൻ പറ്റുന്ന ഫ്രൂട്ട്സുകൾ അപ്പോൾ മധുരം ഉണ്ടാവില്ല ഫ്രൂട്ട്സിലാണെങ്കിലും അപ്പോൾ അവർക്കുള്ള ഒരു കൺസേൺ ആയിരിക്കും ഷുഗറിന്റെ അളവ് കൂട്ടുക എന്നുള്ളത് അപ്പം കഴിക്കാൻ പറ്റുന്ന ഫ്രൂട്ട്സ് അതെങ്ങനെയാണ് ഫ്രൂട്ട്സ് എന്ന് നോക്കുമ്പോൾ നമ്മൾ ഈ എന്താണെന്ന് നോക്കാം ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഐറ്റം അല്ലെങ്കിൽ ഒരു ഫുഡ് ഐറ്റം അവർ ബോ അത് കഴിച്ചു കഴിഞ്ഞാൽ ആ ഒരു ബോഡിയിൽ ഗ്ലൂക്കോസ് കൂടുന്നുണ്ടോ ഗ്ലൂക്കോസ് ടെൻഡൻസി ഉണ്ടോ എന്നതാണ് ഈ ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് ഉദ്ദേശിക്കുന്നത് അപ്പം ഈ ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറഞ്ഞ ഭക്ഷണങ്ങൾ കഴിവതും ഉൾപ്പെടുത്താൻ ശ്രമിക്കുക അതായത് ഫ്രൂട്ട്സിൽ വരുവാണെങ്കിൽ ഈ ഗ്രേപ്സ് ഓറഞ്ചസ് ബെറീസ് അല്ലെങ്കിൽ സ്വീറ്റ് പൊട്ടാറ്റോ ചിലർ ചോദിക്കും സ്വീറ്റ് പൊട്ടാറ്റോ കഴിച്ച് കഴിഞ്ഞാൽ ഷുഗർ കൂടുവോ അത് അമിതമായിട്ടുള്ള ഷുഗർ ടെൻഡൻസി ഉണ്ടാക്കുക അങ്ങനെ പല ഡൗട്ടുകളും ഉണ്ടാവും സ്വീറ്റ് പൊട്ടാറ്റോ ഒരു ലോ ഗ്ലൈസിമിക് ഇൻഡെക്സ് ഉള്ളതായൊന്ന് നമുക്ക് ആ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ് മറ്റൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗ്ലോ ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂടിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ അത് കഴിവതും ഒഴിവാക്കാൻ ശ്രമിക്കുക അതായത് വാട്ടർ പോലത്തെ ഭക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ അത് അത് ആ ഒരു ഫ്രൂട്ട് ും ഒഴിവാക്കിയിട്ട് ശ്രമിക്കുക ഡയബറ്റീസ് കാലം ഷുഗർ ഉള്ള ആളുകളാണെങ്കിൽ ഒരുപാട് കാലത്തേക്ക് നമ്മളത് മെഡിസിൻസിന്റെ മോളിൽ തന്നെ നിർത്തുവാണോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കുന്ന ചികിത്സാ രീതി എന്തെങ്കിലും ഉണ്ടോ നമ്മുടെ ഹോമിയോപ്പതി പ്രകാരം നമ്മള് ഡയബറ്റിക് പേഷ്യന്റ് വന്നു കഴിഞ്ഞാൽ അവരുടെ കേസ് ഡീറ്റെയിൽ ആയിട്ട് എടുക്കും എന്നിട്ട് അതിൻ്റെ ആ ഒരു ഒരിത് വരാനുള്ള കോസ് ഐ മീൻ കാരണം എന്താണെന്ന് കണ്ടെത്തും എന്നിട്ട് ഒരു ഇതിൽ അനുസരിച്ച് നമ്മൾ മെഡിസിൻ കൊടുക്കും എന്നിട്ട് ആ ഒരു അവർ അതിന് മുന്നേ അവരെ ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്യിപ്പിക്കുക അവരെ വാല്യൂസൊക്കെ ജസ്റ്റ് എന്നെ ഹൈ ആണോ എന്നൊക്കെ ചെക്ക് ചെയ്തിട്ട് അതിന് ശേഷം അവരെ കേസൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ അതിനനുസരിച്ചുള്ള ഒരു മെഡിസിൻ കൊടുക്കും ഈ മെഡിസിൻ്റെ ഒപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ അവരുടെ ഡയറ്റ് അവർ ചിലപ്പം നന്നായി ഫുഡിൻ്റെ ഒക്കെ കുറേ വേരിയേഷൻസ് ഉള്ള ഒരു പേഷ്യൻ്റ് ആയിരിക്കും അപ്പം നമ്മൾ അവരുടെ ഡയറ്റ് നന്നായി മാനേജ് ചെയ്യാനുള്ള ഒരു ടിപ്സ് പറഞ്ഞു കൊടുക്കും പിന്നെ കൂടുതലായിട്ടും എക്സസൈസൊക്കെ ഇൻവോൾവ് ചെയ്യാൻ ശ്രമിക്കും ഡോക്ടർ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ ലൈഫ് സ്റ്റൈലിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക അതേപോലെ തന്നെ പുതിയ അഡ്വൈസുകൾ കാര്യങ്ങൾ എന്തെങ്കിലും ഇപ്പോൾ കൊണ്ടുപോകാം ഇപ്പോൾ കൊണ്ടുപോകുന്ന നിലവിൽ നിങ്ങൾ ചെയ്യുന്ന ഡയറ്റിൽ എന്തെങ്കിലും മാറ്റം വരുത്തുക അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ മെഡിക്കേഷൻസിൻ്റെ ആവശ്യം അങ്ങനെ എന്തെങ്കിലും വരികയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ഡോക്ടറെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഡോക്ടറുടെ കൺസൾട്ടേഷൻ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും അതേപോലെ മാറ്റാൻ നമ്മുടെ ഹോമിയോപതി പ്രകാരം നമ്മളൊരു പേഷ്യന്റ് വന്നു കഴിഞ്ഞാൽ അവര് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു കേസ് എടുക്കും കേസ് എടുത്തതിനു ശേഷം ആക്യൂറേറ്റ് ആയിട്ടുള്ള മെഡിസിൻ കൊടുക്കും എന്നിട്ട് ഫോളോഅപ്പും അങ്ങനത്തെ കൊറേ ഇതൊക്കെ പ്രൊസീജിയേഴ്സ് ഒക്കെ ഉണ്ട് അങ്ങനെയൊക്കെ ചെയ്യും എന്നിട്ട് അവരോടൊപ്പം തന്നെ അവരുടെ ഡയറ്റ് ഐ മീൻ അവർക്ക് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അത് നോക്കിയിട്ട് അവർക്ക് അതിനനുസരിച്ചിട്ടുള്ള ഡയറ്റ് കൊടുക്കുന്നതാണ് മറ്റൊന്നു പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ബോഡി മൂവ്മെൻറ്റ്സ് അതായത് എക്സസൈസ് ഉണ്ടെങ്കിൽ അതും അവർക്ക് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നതാണ് ഇത്തരം ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് പൂർണ്ണമായിട്ടും ഈ ഒരു പ്രശ്നത്തെ നമുക്ക് മാറ്റിയെടുക്കുക എന്താണ് ഇപ്പോൾ ഡോക്ടർ ഈ പറഞ്ഞ രീതിയിലുള്ള ട്രീറ്റ്മെൻറ് എന്ന് പറയുമ്പം നമ്മൾ ജസ്റ്റ് ഒരു ഡയറ്റ് കൊടുക്കുക എന്നുള്ളത് മാത്രമല്ല അതിലുപരി ഡയറ്റീഷ്യൻസിന് അതായത് പേഴ്സണൽ ട്രെയിനറെ കൂടി നമുക്കതിൽ കൂടെ തന്നെ വെച്ചിട്ട് ചെയ്യിക്കുന്നൊരു ട്രീറ്റ്മെൻറ്റ് മെത്തേഡാണ് അപ്പോൾ അതിനുള്ള ഒരു ഉപകാരം എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മളൊരാൾക്ക് ഷർട്ട് കൊടുക്കുമ്പം അവർ ഒന്നോ രണ്ടോ ദിവസം ഇത് കറക്റ്റ് ഒന്ന് പ്രോപ്പർ ചെയ്തിട്ട് പിന്നീട് അത് ബ്രേക്ക് ചെയ്യുന്ന ഒരവസ്ഥ നമ്മൾ സാധാരണ കാണാറുണ്ട് അപ്പോൾ അതിൽ നിന്നൊരു മാറ്റം വരാനും അതൊന്ന് സ്ഥിരമായിട്ട് കൊണ്ടുപോയിട്ട് നമ്മൾ പരിപൂർണ്ണമായിട്ട് ഡയബറ്റീസ് എന്നുള്ള അതിൽ നിന്നൊരു മുക്തി നേടാനും കൂടി വേണ്ടിയിട്ടാണ് നമ്മളൊരു ഡയറ്റീഷ്യനും ഡയറ്റ് ചാർട്ടും മെഡിക്കേഷനും കൂടി ഒരുമിച്ചുള്ളൊരു ട്രീറ്റ്മെന്റ് കൊടുക്കുന്നത് അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക ഡോക്ടർ പറഞ്ഞതിൽ ഭക്ഷണങ്ങൾ ക്രമീകരിക്കേണ്ട ഭാഗം ഉണ്ടെങ്കിൽ അത് ക്രമീകരിക്കാൻ കഴിക്കാൻ പറ്റുന്ന ഫുഡുകൾ കുറേ പറഞ്ഞിട്ടുണ്ട് അതൊക്കെ നമുക്ക് ജീവിതത്തിൽ കൊണ്ടുവരാം നിലവിലെ അടുത്ത ടെസ്റ്റുകളൊക്കെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ തയ്യാറെന്ന് നമ്പറിൽ അയച്ചു കഴിഞ്ഞാൽ അപ്പോൾ അതിൽ നിങ്ങൾ മെഡിക്കേഷൻസ് എടുക്കേണ്ടതുണ്ട് അല്ലെങ്കിൽ ജസ്റ്റ് ഫുഡ് മാത്രം കൺട്രോൾ ചെയ്താൽ മതി എന്നുള്ള കാര്യങ്ങളൊക്കെ ഡോക്ടർ കൃത്യമായിട്ട് പറഞ്ഞുതരും അപ്പോൾ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ട് കൺസൾട്ടേഷൻ അവൈലബിൾ ആണ് പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ബൈ